ഞാൻ അന്ന് രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം അത് ചില്ലറ അനുഭവമല്ല. അതും ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് നമ്മൾ എൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ ഇരിക്കുന്നത് എന്ന ആ ഒരു ബോധം അത് എന്നെ വല്ലാതെ അങ്ങോട്ട് സന്തോഷിപ്പിച്ച ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. അത് പറഞ്ഞാൽ അത് ലേശം കൂടിപ്പോകുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം എൻ്റെ കാൽക്കൽ കാല് തൊട്ട് എന്നെ വന്ദിക്കാൻ നോക്കിയ ഒരു നിമിഷമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. അദ്ദേഹം തമിഴിൽ പറയുകയാണ്, ശ്രീ ഗുരുവായൂരപ്പനെ അങ്ങ് തൊട്ടു തലോടിയ ആ കൈകൾ കാണിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ കയ്യിൽ ഒന്ന് ചുംബിച്ചു. ഓരോ നിമിഷവും സെക്കൻഡും ശ്രീ വൈകുണ്ഠനാഥനെ, വൈകുണ്ഠത്തിൽ പോയി മഹാവിഷ്ണുവിനെ കണ്ട പ്രതീതിയാണ് എനിക്ക് സത്യത്തിൽ തോന്നിയത്. ഞാൻ ചായ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളച്ചായ അല്ലെങ്കിൽ പാലും വെള്ളം എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് എനിക്ക് ഒരു കപ്പിൽ എനിക്ക് ലേശം തന്നത്. നമസ്തേ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത് പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടായിട്ടല്ല, പകരം നിലമ്പൂർ ശ്യാം സുന്ദറായിട്ടാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. 1998-ലാണ് എൻ്റെ അഗ്നിപരീക്ഷ എന്ന എൻ്റെ പ്രഥമ നോവൽ പുറത്തിറങ്ങിയത്. ആ പുസ്തകം ഒരു നോവലാണ്. ആ പുസ്തകത്തിൽ നിന്നാണ് എനിക്ക് ഒരു എഴുത്തുകാരൻ്റെ പരിവേഷം ഈ മലപ്പുറം ജില്ലയിൽ എനിക്ക് കിട്ടിയത്. ബഹുമാനപ്പെട്ട ശ്രീ ആര്യാടൻ മുഹമ്മദ് അവർകളാണ് അന്ന് നിലമ്പൂർ UP സ്കൂളിൽ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. മാത്രമല്ല, നിലമ്പൂർ കോവിലകത്തെ എൻ്റെ പ്രിയപ്പെട്ട ഭരതേട്ടൻ, നിലമ്പൂർ കോവിലത്തെ തമ്പുരാനാണ് ശ്രീ ഭരതേട്ടനാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ വിൽപ്പന നടത്തിയതും. കൂടാതെ എല്ലാവർക്കും സുപരിചിതനായ ബഹുമാന്യനായ ബഹുമാനപ്പെട്ട ശ്രീ CVN Namboodiripad Mambad MES കോളേജിലെ അധ്യാപകനായിരുന്നു, പ്രൊഫസറായിരുന്നു അദ്ദേഹം. ഈ പുസ്തകം ഇറങ്ങാനൊരു വലിയൊരു മനസ്സിനുടമയായ എല്ലാവരും മറന്നിരിക്കാൻ വഴിയുള്ള, എന്നാൽ എനിക്കെന്നും ഓർമ്മയുള്ള എൻ്റെ ഗുരുനാഥൻ KR Brahmamangalam master. അദ്ദേഹം രാജപ്പൻ മാസ്റ്റർ എന്നാണ്. നിലമ്പൂര് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി അധ്യാപകനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കാരുണ്യം ഇല്ലെങ്കിൽ എനിക്ക് ഇന്നും ഒരു എഴുത്തുകാരൻ എന്ന പരിവേഷം കിട്ടില്ല. അത്രയ്ക്ക് സഹായമാണ് അദ്ദേഹം ചെയ്തത്. നിലമ്പൂര് മോഡേൺ പ്രസ്സിലെ അപ്പേട്ടൻ എന്ന് വിളിക്കുന്ന നിലമ്പൂർക്കാരുടെ പ്രിയ രാജീവേട്ടൻ്റെ സഹായം കൂടിയായപ്പോൾ അഗ്നിപരീക്ഷ പുറത്തിറങ്ങി. അന്ന് 3000 കോപ്പി പുസ്തകമാണ് നിലമ്പൂരിൽ പ്രിൻ്റ് ചെയ്തത്. ഒരുപക്ഷെ നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ 3000 കോപ്പി പുസ്തകം പ്രിൻ്റ് ചെയ്ത് അത് ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയ ലാഭത്തിൻ്റെ വിഹിതം കൊണ്ട് നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ കൊച്ചു സ്ഥാപനത്തിന് കൈത്താങ്ങാവാൻ സാധിച്ചു. ഗവൺമെൻറ് ആശുപത്രിയിലെ രോഗികൾക്ക് അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമായിട്ടും അവർക്ക് പായ, തലയണ, ബെഡ്ഷീറ്റൊക്കെ നമ്മൾക്ക് കൊടുക്കാൻ സാധിച്ചു. അതാണ് അഗ്നിപരീക്ഷ എന്ന പുസ്തകത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ളത്. പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന പുസ്തകമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ബഹുമാനപ്പെട്ട O Rajagopal അവർകൾ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരുന്ന അദ്ദേഹം നിലമ്പൂരിൽ ഭരതൻ തമ്പുരാൻ്റെ ഭരതേട്ടൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വന്നപ്പോഴാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. പിന്നെ പുസ്തകം വന്നത് വൈകുണ്ഠം എന്ന പുസ്തകമാണ്. അതുപോലെ തന്നെ ഗുരുഭവനപുരി. ഈ the airport എന്ന പുസ്തകം, the airport എന്നൊരു കൃതി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അബ്ദുൽ കലാം സാറ് ഡൽഹിയിൽ വെച്ചിട്ടാണ് എൻ്റെ ഈ കൊച്ചു പുസ്തകം പ്രകാശനം ചെയ്തത്. അതൊരു ഓട്ടോബയോഗ്രഫി ആയിരുന്നു, അല്ലെങ്കിൽ യാത്രാ വിവരണം എന്നും വേണമെങ്കിൽ പറയാം, ആത്മകഥ മാത്രമല്ല. ഈ പുസ്തകം ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് ഒരു 6500 കോപ്പിയോളം അന്ന് വിറ്റഴിക്കാൻ സാധിച്ചു. ഞാനിതൊക്കെ പറയുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയം അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്തിയ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ പുസ്തകത്തിന് ഞാൻ അന്ന് രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം അത് ചില്ലറ അനുഭവമല്ല. അതും ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മമ്മൂട്ടി സാറിൻ്റെ ആ ഒരു അനുഭവത്തെക്കാൾ എന്ന് വേണമെങ്കിൽ പറയാം, വിശേഷിപ്പിക്കാം. കാരണം ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് നമ്മൾ എൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ ഇരിക്കുന്നത് എന്ന ആ ഒരു ബോധം അത് എന്നെ വല്ലാതെ അങ്ങോട്ട് സന്തോഷിപ്പിച്ച ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. ഗുരുവായൂരിലുള്ള പുത്തൂർ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന MP Veerendrakumar സാറിൻ്റെ പ്രിയ സ്നേഹിതനും എഴുത്തുകാരനുമായ ആനപ്പക എന്ന നോവല് എഴുതി വളരെ പ്രസിദ്ധനായ ഉണ്ണികൃഷ്ണൻ പുത്തൂരിനെ ആരും അറിയാത്തവരുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ദയാകാരുണ്യം തന്നെയാണ് എനിക്ക് രാഷ്ട്രപതി ഭവൻ വരെ എത്തിപ്പെടാൻ സാധിച്ചത്. അദ്ദേഹത്തിനെ കണ്ട് എനിക്ക് തമിഴ് അറിയാം, അപ്പോൾ തമിഴിലാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു എന്നതറിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അത് പറഞ്ഞാൽ അത് ലേശം കൂടിപ്പോകുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം എൻ്റെ കാല് തൊട്ട് എന്നെ വന്ദിക്കാൻ നോക്കിയ ഒരു നിമിഷമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞു, ശ്രീ ഗുരുവായൂരപ്പനെ, അദ്ദേഹം തമിഴിൽ പറയുകയാണ്, ശ്രീ ഗുരുവായൂരപ്പനെ അങ്ങ് തൊട്ടു തലോടിയ ആ കൈകൾ കാണിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ കയ്യിൽ ഒന്ന് ചുംബിച്ചു. അതാണ് ആ ബഹുമാന്യനായ ആരാധനായ ആ ഒരു മഹാത്മാവ് എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം, ശ്രീ അബ്ദുൽ കലാം, APJ Abdul Kalam എന്ന് പറയുന്ന നമ്മുടെ പ്രിയ രാഷ്ട്രപതി. ഒരു അഹങ്കാരവുമില്ലാത്ത ഭാരതത്തിൻ്റെ പ്രഥമ പുരുഷനായ ശ്രീ അബ്ദുൽ കലാം സാറിൻ്റെ കൂടെ ചെലവഴിച്ച ഓരോ നിമിഷവും സെക്കൻഡും ശ്രീ വൈകുണ്ഠനാഥനെ, വൈകുണ്ഠത്തിൽ പോയി മഹാവിഷ്ണുവിനെ കണ്ട പ്രതീതിയാണ് എനിക്ക് സത്യത്തിൽ തോന്നിയത്. അദ്ദേഹം ഞാൻ ചായ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളച്ചായ അല്ലെങ്കിൽ പാലും വെള്ളം എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് എനിക്ക് ഒരു കപ്പിൽ എനിക്ക് ലേശം തന്നത്. അത് ഞാൻ കുടിച്ചു. അവിടുന്ന് അദ്ദേഹത്തിന് വണങ്ങിയും നമസ്കരിച്ചും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിച്ച നിമിഷം അത് മറക്കാനാവാത്ത ഒരു നിമിഷം തന്നെയായിരുന്നു. ഈ കൃതിയുടെ മലയാളം പതിപ്പ് ബഹുമാനപ്പെട്ട ശ്രീ പാണക്കാട് ശിഹാബ് തങ്ങൾ കൊടപ്പന തറവാട്ടിൽ വെച്ചായിരുന്നു അത് പ്രകാശനം ചെയ്തത്. നമ്മുടെ നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട ഒരു ജനപ്രതിനിധിയുണ്ട്, PV Hamza, മുസ്ലിം ലീഗിൻ്റെ. ഇദ്ദേഹമാണ് എനിക്ക് പാണക്കാട് ശിഹാബ് തങ്ങൾക്ക് ലെറ്റർ തന്നത്. ആ ലെറ്ററും കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനടുത്ത് പോയതും. പാണക്കാട് തങ്ങൾ എനിക്ക് അന്ന് തന്ന ഒരു രൂപ നാണയം, അതൊരു ഐശ്വര്യത്തിന് വർക്കത്ത് എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം എനിക്ക് സമ്മാനിച്ചു. ആ കാശ് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ എഴുതിയ മറ്റൊരു പുസ്തകമാണ് നിലവറ എന്ന നോവൽ. ഈ നിലവറ എന്ന നോവൽ ഞെരളത്ത് രാമപ്പതുവാൾ, അല്ലെങ്കിൽ ഞെരളത്ത് കേട്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങാടിപ്പുറത്ത് അദ്ദേഹം തന്ന ഒരു ഒറ്റ രൂപയുണ്ട്. അതും എൻ്റെ കയ്യിൽ ഇന്നും മഞ്ഞപ്പട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി. അതെന്നും ഐശ്വര്യമുണ്ടാവുമെന്ന് പാണക്കാട് ശിഹാബ് തങ്ങൾ പറഞ്ഞ അതേപോലെയായിരുന്നു ഈ ഞെരളത്ത് അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് എനിക്ക് തന്ന ആ ഒരു രൂപയുടെ നാണയം.
പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് ജീവിതത്തിൽ. ഇപ്പോൾ ഇന്ദ്രൻസ്, ബഹുമാനപ്പെട്ട നമ്മുടെ ദേശീയ അവാർഡ് ജേതാവായ ഇന്ദ്രൻസ് മുഹബത്തിൻ കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് കോഴിക്കോട് വെച്ചിട്ടായിരുന്നു ആ കൊറോണ കാലത്ത് എൻ്റെ ഒരു പുസ്തകം കസവുത്തട്ടം എന്ന നോവല് പ്രകാശനം ചെയ്തത്. ഇതുപോലെ തന്നെ ആര്യാടൻ മുഹമ്മദിന് ശേഷം ഒട്ടനവധി ആളുകളുടെ, അല്ലെങ്കിൽ ഞാൻ എഴുതിയ 19 പുസ്തകങ്ങളുടെ ഓരോ പ്രകാശനത്തിനും പിന്നിൽ ഒരുപാട് ഒരുപാട് മനസ്സിന്, ഞാൻ എന്നൊരു വ്യക്തി സാധാരണ ഒന്നുമല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ എനിക്ക് കിട്ടിയ അപൂർവമായ ഒരു ഭാഗ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തിയിരുന്നത്. കാലടികൾ എന്ന എൻ്റെ കവിതാ സമാഹാരം അന്ന് AKG സെൻറ്ററിൽ വെച്ച് ബഹുമാനപ്പെട്ട EK Nayanar, അദ്ദേഹം സഖാവ് EK നായനാരും അതുപോലെ തന്നെ ഈ പുസ്തകം ആദ്യ പ്രതി വാങ്ങിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കനായ സഖാവ് VS അച്യുതാനന്ദനുമാണ്. കാരണം അന്ന് AKG സെൻറ്ററിൽ നിന്ന് പറഞ്ഞ EK Nayanar അവറുകളുടെ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സഖാവേ, ഞാൻ പറയുകയാണ് അദ്ദേഹത്തിനോട്, എനിക്ക് എന്തിനാ വന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറയുക ഇങ്ങനെയാണ്, സഖാവേ, അങ്ങയുടെ കൂടെ നിന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട്. അതിനെന്താ ഇജ്ജെടുത്തോ എന്ന് പറഞ്ഞു അദ്ദേഹം. പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം എന്തോ സാധാരണക്കാരന് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് നിലമ്പൂരിലെയും മലപ്പുറത്തെയും പാർട്ടിയുടെ ആളുകൾ എന്നെ നിരുത്സാഹപ്പെടുത്തിയപ്പോഴും ഒറ്റയ്ക്ക് പോയി ഞാൻ അദ്ദേഹത്തിനെ നേരിൽ കണ്ട് എൻ്റെ ആ ഒരു ദൗത്യം ഞാൻ നിറവേറ്റിയൊരു ആളാണ്. ഇങ്ങനെ AK Antony സാറാണ് എൻ്റെ മറ്റൊരു പുസ്തകം പ്രകാശനം ചെയ്തത്. ആ പുസ്തകത്തിന്, ഉമ്മുക്കുൽസു എന്ന പുസ്തകത്തിന് അവതാരികയും അന്നത്തെ മുഖ്യമന്ത്രി AK Antony sir തന്നെയാണ്. ആര്യാടൻ്റെ നാട്ടിൽ നിന്ന് വന്ന ആളെന്ന നിലയ്ക്ക് അദ്ദേഹം എന്നെ വളരെയധികം നല്ല രീതിയിൽ സ്നേഹത്തോടെ തന്നെ അദ്ദേഹം എന്നെ സ്വീകരിച്ചു. ഇതുപോലെ മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് മോഹങ്ങളുമായിട്ടാണ് ഇന്നും, അല്ലെങ്കിൽ സ്വപ്നവുമായിട്ടാണ് ഇന്നും ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ അടുത്ത പുസ്തകം കൊട്ടാരത്തിലെ ബാധ എന്ന മാന്ത്രിക നോവൽ, ഈ പുസ്തകത്തിൻ്റെ പണിയെല്ലാം അല്ലെങ്കിൽ എഴുത്തിൻ്റെ അവസാന മിനുക്ക് പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൃതി നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവർകളാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്. കൊട്ടാരത്തിലെ ബാധ എന്ന പുസ്തകം ബ്രാഹ്മണ ശാപത്താൽ ഒരു ഗ്രാമം മുഴുവൻ നശിച്ചുപോയ ഒരു കഥയാണ് അതിൻ്റെ ഇതിവൃത്തം. ഈ കൃതിയിലേക്ക് പ്രൗഢഗംഭീരമായ അവതാരിക അല്ലെങ്കിൽ ആശംസ തന്നിരിക്കുന്നത് നമ്മുടെ മലയാളത്തിലെ പ്രിയങ്കരനായ, ബഹുമാന്യനായ, ആദരണീയനായ ശ്രീ MT Vasudevan Nair സാറാണ്. ഇതെല്ലാം വിറ്റ് കിട്ടുന്ന കാശിൻ്റെ ലാഭവിഹിതമാണ് നമ്മൾ ഓരോ ഗ്രാമങ്ങളിലും പോയി നമ്മുടെ സഹജീവികളുടെ കണ്ണീരൊപ്പാൻ സഹായിക്കാൻ നമ്മൾക്ക് ധനം കണ്ടെത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സ്നേഹാലയത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളായ അല്ലെങ്കിൽ നിലമ്പൂർ സാഹിത്യവേദിയാണ് നമ്മുടെ കൃതികളെല്ലാം പ്രസിദ്ധീകരിക്കുന്നത്. വിതരണം നിലമ്പൂർ സ്നേഹാലയമാണ്. അപ്പോൾ ഉടൻ ഇറങ്ങുന്ന ഈ പുസ്തകം കേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ ബുക്ക് സ്റ്റാളുകളിലെല്ലാം നമ്മുടെ ഈ ഒരു പുസ്തകം വിൽപ്പനയ്ക്കുണ്ടായിരിക്കുന്നതാണ്. എല്ലാ മാന്യരും സ്നേഹിതരും സുമനസ്സുകളും ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനായിട്ടും നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിനും വേണ്ടി ഓരോ കോപ്പി പുസ്തകം എടുത്ത് എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കണം എന്ന് കൂടി താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. നാളെ പുതിയൊരു അനുഭവ കഥയുമായി വീണ്ടും വരുന്നതാണ്. നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചോളട്ടെ. യൂട്യൂബിൽ നിന്ന് നമ്മൾക്ക് ചെറിയ തോതിലാണെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാക്ഷേത്രങ്ങളിലും മറ്റും അനാവശ്യമായി വഴിപാടുകളും സംഭാവനകളും നൽകാതെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഈ പണം വിനിയോഗിക്കണമെന്നും അതുപോലെ തന്നെ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ മാത്രമാണ് സത്യമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നിലമ്പൂർ സ്നേഹാലയത്തിലേക്കോ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്കോ സംഖ്യ തരണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ചുറ്റും വിശന്നിരിക്കുന്ന, വേദനിച്ച് കഴിയുന്ന, രോഗം വന്ന് ചികിത്സിക്കാൻ പണമില്ലാതെ, നല്ല ഭവനമില്ലാത്ത, വിദ്യാഭ്യാസം കിട്ടാതെ നരകിക്കുന്ന സ്നേഹനിധികളായ പാവപ്പെട്ട മനുഷ്യർക്ക് നിങ്ങളുടെ ഓരോ സംഭാവനയും നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലേക്ക് നിലമ്പൂർ സ്നേഹാലയം എന്ന അല്ലെങ്കിൽ പാഞ്ചജന്യം ട്രസ്റ്റ്, നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ കൊച്ചു അല്ലെങ്കിൽ മഹാസാമ്രാജ്യമാവാൻ പോകുന്ന ഈ സംരംഭത്തിലേക്ക് കിട്ടുന്ന പണം, പകുതി പണം അന്നും ഇന്നും നമ്മൾ ചാരിറ്റി പ്രവർത്തനത്തിന് തന്നെ വിനിയോഗിക്കുന്നവരും നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. കാരണം ചാരിറ്റി എന്ന് പറയുന്നത് ഒരു തരം മറയാണ്, പലർക്കും അതൊരു മറ തന്നെയാണ്. കൂടാതെ ആത്മീയതയും. നമ്മൾക്കറിയാം, കേരളത്തിലെ പ്രമുഖരായ 2-3 കാഷായ വസ്ത്രധാരികൾ നിരീശ്വരവാദത്തിൻ്റെ അല്ലെങ്കിൽ ഈ കാവി വസ്ത്രത്തെ വ്യഭിചരിച്ച് നടക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ഒട്ടനവധി ആൾ ദൈവങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ഇവരുടെ മഠങ്ങളും സാമ്രാജ്യങ്ങളും എല്ലാം ഇവർ വെറുതെ ചീട്ടുകൊട്ടാരം പോലെ കെട്ടിപ്പടുക്കുകയാണ്. ഈ മഹാത്മാക്കൾ അറിയാൻ പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടെന്ന ഞാൻ അറിയിക്കുന്നു, ഈ ധനം അശരണരായ ആളുകൾക്ക്, ഗ്രാമങ്ങളിലെ പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക്, പ്രത്യേകിച്ച് ജാതിപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ അർത്ഥത്തിലും താഴേക്കിടയുള്ള അശരണരായ ആദിവാസി സഹോദരങ്ങളടക്കമുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ പണം ഉടൻ തന്നെ വിനിയോഗിക്കണം. ആർക്കു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം സമ്പാദിച്ചു കൂട്ടുന്നത്? ഗ്രാമങ്ങളിലെ പാവപ്പെട്ട ആളുകൾക്ക് കുടിവെള്ളമായിട്ടും ഭക്ഷണമായിട്ടും വിദ്യാഭ്യാസ സഹായമായിട്ടും ചികിത്സയ്ക്കും വേണ്ടി കള്ളപ്പണം ധാരാളം വന്ന് അടിഞ്ഞു കിടക്കുന്ന പല ട്രസ്റ്റുകളും മഠങ്ങളുമുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ.
അന്യധീനപ്പെട്ട് പോകാതിരിക്കാൻ ഇത്തരം ധനം എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചുകൂടെ? ആളെ പറയുന്നില്ല, മഠങ്ങൾ പറയുന്നില്ല, അവരെ അവഹേളിക്കുന്നതിന് തുല്യമായിരിക്കും. ഇത് കേൾക്കുന്ന ആ മഠാധിപതികളോ അവരുടെ ശിഷ്യ പരമ്പരകളോ ഈ ഒരു എളിയ ദാസൻ്റെ അപേക്ഷ ദയവായി സ്വീകരിച്ച് ഒരിടത്തും പട്ടിണി ഉണ്ടാവരുത്. പട്ടിണി മരണം, കടബാധ്യത, ദാരിദ്ര്യം, ദുരിതം, വേദന, ദുഃഖം ഇല്ലാതിരിക്കാൻ പരമാവധി എല്ലാവരും കൈകോർത്തുകൊണ്ട് ഹിന്ദുക്കളുടെ ഒരുമ താഴെത്തട്ടിലുള്ള ആളുകളെന്നും ജാതിപരമായ രീതിയിലും മതപരമായ രീതിയിലും രാഷ്ട്രീയപരമായിട്ടൊക്കെ മുഖം തിരിച്ചു നിൽക്കുന്ന ഹിന്ദുക്കളുടെ ഒരുമ എന്നാണോ സാധ്യമാവുക എന്നാണ്. ഇതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം അനിവാര്യമല്ലേ ഈ കാലഘട്ടത്തിൽ ഗുരുനാഥന്മാരെ? ഒരു മതത്തിലും ഒരു ആൾ ദൈവങ്ങൾക്കും വേണ്ടത്ര ദൈവികത പരിവേഷങ്ങളൊന്നും തന്നെ ഇല്ല എന്നത് സത്യമാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രളയത്തോ അതുപോലെ തന്നെ കൊറോണ കാലഘട്ടത്തിലോ ഇങ്ങനൊരു ദുരന്തം വരുമായിരുന്നില്ല. കാരണം ത്രികാലജ്ഞാനികളാവണം ഇവരൊക്കെ. അതൊന്നുമില്ലല്ലോ. സാധാരണ മനുഷ്യരാണ്. ശിക്കാരി ശമ്പ് പോലെ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന് പറഞ്ഞ പോലെ 10 പ്രവചനം നടത്തിയാൽ അവരുടെ സമയം തെളിഞ്ഞാൽ രണ്ടെണ്ണം ഫലിക്കും. ഇങ്ങനെയാണ് എല്ലാ മതത്തിലുമുണ്ട്. ഹിന്ദു മതം മാത്രമല്ല, ഇസ്ലാം മതത്തിലുമുണ്ട്, ക്രിസ്തു മതത്തിലുമുണ്ട്. ദൈവത്തെ വിളിച്ച് രോഗം മാറ്റിക്കൊടുക്കുക, ദൈവത്തെ വിളിച്ച് പട്ടിണി മാറ്റിക്കൊടുക്കുക, മദ്യപാനം മാറ്റിക്കൊടുക്കുക, ഇതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. ഹിന്ദുക്കളിൽ ഒരേ ഒരു സത്യമേ ഉള്ളൂ, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണ ഗുരുവായൂരപ്പാ ശരണം. അതിൽ വലിയൊരു മന്ത്രവും ഒന്നുമില്ല ഹിന്ദുവിൽ, ബാക്കിയെല്ലാം പിന്നെയുള്ളൂ. അപ്പോൾ ശിഷ്ടകാലം മാനവസേവ മാധവസേവ എന്ന രീതിയിൽ എല്ലാവരും പരസ്പരം എല്ലാവരെയും സഹായിച്ചും സഹകരിച്ചും ജീവിക്കുക. നമ്മുടെ ഈ കൊച്ചു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുമനസ്സുകൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ വല്ല സന്ദേശങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ അതിൻ്റെ സന്ദേശങ്ങളൊക്കെ അയയ്ക്കുക, കമൻറ്റുകളിടുക, ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നാളെ വീണ്ടും നല്ല വീഡിയോ, കാരണം ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് എടുത്തു നോക്കിയാൽ അറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രോഗ്രാംസുകളാണ്. പക്ഷെ എല്ലാത്തിൻ്റെയും ഉദ്ദേശം എന്താണ്? പണമാണ്. ഒരാളെ മറ്റൊരാളെ തേജോവധം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അശ്ലീലമായ കാര്യങ്ങളായിരിക്കാം. എന്തെങ്കിലും ജനനന്മയ്ക്ക് വേണ്ടി ആരെങ്കിലും കാര്യമായി പറയുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എൻ്റെ മതം അതാണ് ഏറ്റവും വലുത്, എൻ്റെ ജാതി അതാണ് ഏറ്റവും വലുത്, എൻ്റെ രാഷ്ട്രീയം അതന്നെയാണ് വലുത്, എൻ്റെ ദൈവം അങ്ങനെ ദൈവമല്ലാത്ത മറ്റൊന്നും ദൈവമല്ല, മറ്റതെല്ലാം വെറും വിഡ്ഢിത്തമാണ് എന്ന് പറയുന്ന മൂഢന്മാർ കഴിഞ്ഞുകൂടുന്ന ഒരു ലോകത്താണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. അപ്പം എല്ലാവരെയും കൂട്ടിപ്പിടിക്കാനും എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും സഹകരിക്കാനുമുള്ള ആ വലിയ മനസ്സ് ഉള്ളവരാരോ അവരാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഇത്തരം മനുഷ്യർ നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ട ആളുകളെ കണ്ടാൽ അവരെ സഹായിക്കുക, മടിക്കണ്ട, നാണിക്കണ്ട. കാരണം അവർ നമ്മുടെ സഹായം പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമുക്ക് ചുറ്റും. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കൂ, ആരായാലും ശരി, ആർക്കായാലും ശരി, അർഹിക്കുന്നവനാണെങ്കിൽ നമ്മുടെ ധനത്തിൽ നിന്ന് ഒരു പങ്ക് അവരെ കൂടി സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിനീതമായ നമസ്കാരം, പാദ നമസ്കാരം.